കഴിക്കുന്ന ആൾക്കാർക്ക് തൃപ്തി വരണം. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് തൃപ്തി, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ. അവർ കഴിച്ചിട്ട് മനസ്സ് തെളിഞ്ഞാലേ ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങൾക്ക് ഇതുണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഒരാൾ ഭക്ഷണത്തിന് കുറച്ച് ഭക്ഷണം വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും. അതേപോലെ ചായ കൊടുക്കും, പലഹാരം കൊടുക്കും.
ആ
നമ്മൾ വിശന്ന് വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കും.
ശരി.
ഞങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണമാണ് ഞങ്ങൾക്ക് തൃപ്തി.
ആ ആ
കൃത്യമല്ലാതെ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അപ്പോൾ നല്ല മഴയാണ്, നല്ല ചൂട് പൊറോട്ടയും പുട്ടും ചിക്കൻ കറിയൊക്കെ കഴിക്കാനാണ് വന്നിരിക്കുന്നത്. ബാലേട്ടൻ്റെ കടയിലാണ്. ബാലേട്ടൻ്റെ കട വരുന്ന ലൊക്കേഷൻ നമ്മൾ എല്ലാവരും അറിയുന്ന ലോക പ്രശസ്തമായ ഒരാളുണ്ട്, ഏലംകുളം മനക്കലെ ഇ എം എസ് നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലാണുള്ളത്. ഏലംകുളം ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്താണ് ബാലേട്ടന്റെ കട ഉള്ളത്. അപ്പോൾ എന്തായാലും ബാലേട്ടന്റെ കടയിലെ കൊച്ചു കൊച്ചു കാഴ്ചകളും വലിയ വലിയ രുചികളൊക്കെ ആസ്വദിക്കാം. വരി.
ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ.
ഞങ്ങളൊരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുനിന്നേ വഴി ചോദിച്ചു ബാലേട്ടന്റെ കട അറിയോന്ന്.
ആ
അവർ കൃത്യമായിട്ട് പറഞ്ഞു തന്നു.
ആ
അപ്പൊ ആ കുറച്ച് കുറെ ദൂരമുള്ള ആളുകൾക്കൊക്കെ ഞങ്ങളെ അറിയാം.
അറിയാം. പെരിന്തൽമണ്ണയിൽ നിന്ന് സ്റ്റേഷനിൽ നിന്നൊക്കെ ആൾ വരും.
ആ
സ്റ്റേഷനിൽ നിന്നൊക്കെ നമ്മുടെ സാറുമാർ തന്നെ വരികയാണെങ്കിൽ, ഇനി രാമന്തോൾക്ക് പോവുകയാണെങ്കിലൊക്കെ ഇങ്ങോട്ട് ഇവിടെ വന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ.
കഴിക്കുള്ളൂ. ആ
അതേപോലെ ആലുക്കാസേര്, പിന്നെ ഡോക്ടേഴ്സ്, ഡോക്ടർ ഇപ്പോൾ ഒരു ഡോക്ടർ ഇപ്പോൾ വരും, ആയ ആയുർവേദ ഡോക്ടർ ഇപ്പോൾ വരും.
അത് ശരി. ആ
പഞ്ചായത്തിലുള്ള സെക്രട്ടറി, പിന്നെ ഡോക്ടേഴ്സ്, അവരൊക്കെ ഇവിടെ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക.
പറയ്.
കാലത്ത് ദോശ ഉണ്ട്, പിന്നെ നൂൽപുട്ട്, ദോശ, പുട്ടുണ്ടാകും, പിന്നെ ചപ്പാത്തി, ഭൂരി, പൊറോട്ട.
ആ കറികളോ?
കറികൾ ചിക്കൻ കറി ഉണ്ട്, മുട്ട റോസ്റ്റ് ഉണ്ട്, കടലക്കറി ഉണ്ട്, പിന്നെ സാമ്പാർ.
ആ ആ ആ ആ
വേണ്ടവർക്ക് വേണ്ട ഇത്
കണ്ടു കഴിക്കാം.
അങ്ങനെയാണ്.
ബീഫ് വേണ്ടവർക്കോ?
ബീഫ് വേണ്ടവർക്ക് ഞങ്ങളിനി തുടങ്ങും, കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങും. ഞാൻ ഈ കർക്കിടക മാസത്തിൽ നിർത്തിയതാണ്,
ആ ശരി. ആ ശരി. ആ
കർക്കിടക മാസമായിട്ട് നിർത്തിയതാണ്, ഇനി തുടങ്ങും.
തുടങ്ങും. ആ കർക്കിടക മാസമായത് കൊണ്ടാണ് ബീഫില്ലാത്തത്.
ബീഫ് നിർത്തിയതാണ്.
അല്ലെ ബീഫും ഉണ്ടാവും, ചിക്കനും ഉണ്ടാവും. ആ രണ്ടും ഉണ്ടാവും.
ഉണ്ടാവും, രണ്ടും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും.
അപ്പോൾ ബാലേട്ടൻ്റെ വിഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാലേട്ടൻ്റെ ചേച്ചി രാവിലെ നേരത്തെ എണീച്ച് ഒരുവിധ സാധനങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മീൻകറി മാത്രമേ വരാനുള്ളൂ ഇനി, അതിന് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ പൊറോട്ട, ഭൂരി, ചപ്പാത്തി, പുട്ട്, അതേപോലെ മുട്ട റോസ്റ്റും ചിക്കൻ കറി. ഇത് ഫ്രീ കറിയാണ് കേട്ടോ. ഫ്രീ കറി എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് വെച്ച അടിപൊളി കടലക്കറി. ഈ ഒരു നല്ലൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഒരു മുപ്പത് റുപ്യ കൊടുക്കണം, അങ്ങനത്തെ ഒരു അടിപൊളി കറി. ഈ മുട്ട റോസ്റ്റിന് ഇരുപത് റുപ്യ ഉള്ളൂ. ചിക്കൻ നല്ല ഉരുളിയിൽ വിറകടുപ്പിൽ വെച്ച ചിക്കൻ അറുപത് രൂപ. നല്ല ലൈവായി അടിച്ച ചൂട് പൊറോട്ടയും. സാധാരണ നമ്മൾ പൊറോട്ടയും ബീഫുമാണ്, പക്ഷേ പൊറോട്ടയും ചിക്കൻ കറിയാണ്. ആ ചിക്കൻ കറിയാണെങ്കിലും അല്ല ബീഫ് കഴിക്കുന്ന പോലെ മസാല പിടിച്ചിട്ട് ചില ചിക്കനിൽ അങ്ങനെ മസാല അങ്ങനെ കാര്യമായിട്ട് പിടിക്കൂല. ഇത് ആ ഉള്ളിയിൽ കടന്ന് നല്ല തിളച്ച് ചിക്കനിൽ നല്ല രീതിയിൽ മസാല പിടിച്ചിട്ടുണ്ട്.
ചിക്കൻ എന്തായാലും നിങ്ങൾ കഴിക്കണം ഇവിടെ കേട്ടോ. നല്ല വലിയ ചപ്പാത്തി കേട്ടോ, പത്ത് രൂപേൻ്റെ. അതിൻ്റെ കൂടെ കൊടുക്കുന്ന ഫ്രീ കറിയാണ്. അതുണ്ടോ, എവിടെയെങ്കിലും കാണും അങ്ങനെ ഇത്രയും സൂപ്പർ കറി ഫ്രീ. നല്ല അടിപൊളി തേങ്ങ അരച്ച് സൂപ്പറായി വെച്ച കറി. അപ്പം അവർ അങ്ങനെ ഫ്രീ കൊടുക്കണോണ്ട് നമ്മളങ്ങനെ ചെയ്യണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഇതിലെ കൊടുക്കാം. സാധുക്കളാണ്. വാ, ഇനി സ്പെഷ്യൽ വാങ്ങാത്തവർക്ക് പൊറോട്ടൻ്റെ, ചപ്പാത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കൊടുക്കുന്ന കടൽക്കറി. അടിപൊളി. അപ്പോൾ അടുത്തതായിട്ട് പുട്ടും പപ്പടവും മുട്ട റോസ്റ്റും. ഇരുപത് രൂപേൻ്റെ മുട്ട റോസ്റ്റ് കണ്ടില്ല നിങ്ങൾ? ഇഷ്ടം പോലെ റോസ്റ്റാട്ടോ. ആ പപ്പടം കുഴച്ചു. ആ വരട്ടാ, അടിപൊളി. ഒരു ചായ കൂടി അടിക്കും. പ്ലേറ്റൊക്കെ നല്ല ചൂട് വെള്ളത്തിൽ കഴുകിയിട്ടാണ് കൊണ്ടുവരണം കേട്ടോ ചേച്ചി. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അടിപൊളി ചായ. ഞാൻ പറഞ്ഞ ചായ എടുക്കുമ്പോഴൊക്കെ മുക്കാൽ ഗ്ലാസ് പാലാണല്ലോ വെച്ചിരിക്കണേ.
പശുവും പാലാണ്.
അത് ശരി. ആ അത് പറയാൻ വിട്ടുപോയി, പശുവും പാലിലാണ് ചായ. അല്ല, പശുവും പാലാകുമ്പോൾ മുക്കാൽ ഗ്ലാസ് ഒഴിക്കണമെന്നുണ്ടോ?
അങ്ങനെയില്ല.
ചേച്ചിയാ ചിക്കൻ കറി വെച്ചത്?
ആ ചേച്ചി ചേച്ചി തന്നെയാണ്.
ആ ചേച്ചി അടിപൊളിയിട്ടുള്ളേ, ആ കൈപ്പുണ്യം സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഒന്ന് ടാറ്റ കൊടുക്കേ ചേച്ചി, അവിടെ ഉള്ളിൽ തിരക്കില്ല. ടാറ്റ കൊടുക്കും പാലേട്ടാ.